വയനാട് തുരങ്കപ്പാതയ്ക്ക് കേന്ദ്രാനുമതി. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന് കീഴിലെ വിദഗ്ധ സമിതിയാണ് അനുമതി നൽകിയത്. വിശദമായ വിജ്ഞാപനം ഉടൻ ഇറങ്ങും. തുരങ്കപ്പാത എന്ന സ്വപ്നത്തിലേക്ക് ഉടൻ എത്താനാകുമെന്നാണ് പ്രതീക്ഷയെന്ന് ലിന്റോ ജോസഫ് MLA പറഞ്ഞു.
കേരളത്തിന്റെ ഏറ്റവും വലിയ സ്വപ്നങ്ങളിലൊന്നായ ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത യാഥാർത്ഥ്യമാവുകയാണ്. എക്സ്പേർട്ട് അപ്രൈസൽ കമ്മിറ്റിയുടെ ഇന്നലെ മിനിറ്റ്സ് പുറത്തു വന്നതോടുകൂടി മെയ് മാസം 14, 15 തീയതികളായി നടന്ന ദേശീയ പരിസ്ഥിതി ആഘാത സമിതിയുടെ എക്സ്പേർട്ട് അപ്രൈസൽ കമ്മിറ്റിയുടെ മിനിറ്റ്സ് പുറത്തു വന്നതോടുകൂടി തുരങ്കപാതയിലേക്ക് നമ്മൾ കൂടുതൽ അടുക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ 2025 മാർച്ച് മാസത്തിലാണ് സംസ്ഥാന പരിസ്ഥിതി ആഘാത സമിതി തുരങ്കപാതയുടെ നിർമ്മാണത്തിന് ആവശ്യമായ അനുമതി നമുക്ക് ലഭ്യമാക്കിയത്. മെയ് മാസം 14, 15 തീയതികളിൽ വീണ്ടും എക്സ്പേർട്ട് അപ്രൈസൽ കമ്മിറ്റിയുടെ യോഗം ചേരുകയും ആ യോഗത്തിന്റെ ഭാഗമായി നമ്മൾ കൊടുത്ത അധിക വിവരങ്ങൾ പരിഗണിച്ച് നമ്മുടെ തുരങ്കപാതയ്ക്ക് റെക്കമെൻഡേഷൻ അവർ നൽകുകയും ചെയ്തിരിക്കുന്ന തീർച്ചയായിട്ടും ഇനി